ഹലോ നമസ്കാരം, Rajeevam VLOGSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു നോൺ ഐറ്റവുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ PepperChicken ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ PepperChicken ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണ്, അതുപോലെ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ PepperChicken ഉണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കിലോ കോഴിയാണ് എടുത്തിരിക്കുന്നത്. ബ്രോയിലർ കോഴി 1/2 കിലോ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണിത്. അതുപോലെ തന്നെ ഇതിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ 2 സവാള സ്ലൈഡ്സ് ആയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. അതിനോടൊപ്പം തക്കാളി, ചെറിയ 2 തക്കാളി സ്ലൈഡായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ 6 പച്ചമുളക്, നല്ല എരിവുള്ള 6 പച്ചമുളകാണ് നടുവെ പിളർന്ന് വെച്ചിരിക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് മല്ലിയില അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില ആവശ്യത്തിന്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നാരങ്ങ, ഒരു ലെമൺ രണ്ടായിട്ട് പകുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം വേണം, അത് നീര് പിഴിഞ്ഞെടുക്കാനായിട്ടാണ്. അതുപോലെ തന്നെ ഇതിന് പ്രധാനമായിട്ട് കുരുമുളകാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമ്മൾ കുരുമുളക് ഞാൻ 3 ടേബിൾ സ്പൂണ് കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇത് ചതച്ച് എടുത്തിരിക്കുന്നതാണ്. ഇതിനോടൊപ്പം നമ്മൾ നല്ല ജീരകം, അതുപോലെ തന്നെ പെരുംജീരകം ഇത്രയുമാണ് ചതച്ച് വെച്ചിരിക്കുന്നത്. അത് ഓരോ സ്പൂൺ വീതമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ചുമന്ന മുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, കുരുമുളകും ഗരം മസാലയുമാണ് പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞല്ലോ. പക്ഷെ എന്നാലും നമുക്ക് ഒരു 1/4 ടീസ്പൂൺ വീതം മല്ലിയും മുളക് പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അത് നല്ലപോലെ ചതച്ചെടുത്തത് 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് തേങ്ങ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു PepperChicken കഴിക്കുമ്പോൾ ഒരു ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു രസമാണ്. ഇതിങ്ങനെ വറുത്ത് അതിലിടുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഒരു ശകലം തേങ്ങ ഞാൻ കഷ്ണങ്ങളാക്കി വറുത്തതിൽ ഇടാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് PepperChicken കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ചെറിയൊരു ഉരുളി, അലുമിനിയത്തിൻ്റെ ഉരുളിയാണ് ഇത് പാകം ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ഫ്ലെയിം അത്യാവശ്യം ഒന്ന് കൂട്ടി വെച്ച് പാത്രം ഒന്ന് ചൂടായി കിട്ടണം. പിന്നെ പാത്രം ചൂടാകുമ്പോഴത്തേന് അതിലേക്ക് ഞാൻ 2 സ്പൂണ് എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി വന്നിട്ടാണ് ബാക്കി ചേരുവകൾ നമ്മൾ വറുത്തെടുക്കേണ്ടതൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം കടുകിടുകയാണ്.
അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സവാള ആഡ് ചെയ്യുകയാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യുന്നു. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമ്മൾ ഒരു ശകലം ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് പച്ചമുളക് കീറി വെച്ചിരിക്കുന്നത് ഇടുകയാണ്. ഇനി നമുക്ക് പച്ചമുളകും സവാളയും നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പോഴേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടാം. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ബാക്കി കറിവേപ്പില നമുക്ക് പിന്നീട് ഇടാം. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് സവാള കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. ഇതിൻ്റെ കൂടെ കിടന്ന് ഇതൊന്ന് നല്ലപോലെ വഴന്ന് ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഒരു പിഞ്ച് ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി ഇത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഇടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല പകുതി ആഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കുരുമുളക് പകുതി ആഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് കോഴി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് മാറിയിട്ടുണ്ട്.
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കോഴി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് ആഡ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഈ മസാലയും അതുപോലെ ചിക്കനും കൂടെ നല്ല പോലെ ഇളക്കി ഇതിലേക്ക് യോജിപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഇത് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇത് ഇളക്കി യോജിപ്പിച്ച് നല്ല പോലെ ഒന്ന് വഴന്ന് വരണം. ഇനി ഇതിലേക്ക് ഞാൻ ബാക്കിയിരിക്കുന്ന ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുരുമുളകും ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പം നമ്മുടെ ചിക്കന് ഈ മസാലയുമായിട്ട് ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഓൾറെഡി ചൂട് കയറുമ്പോഴത്തേന് കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. എന്നാലും നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. PepperChicken നമ്മളൊരു ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് ഇതിന് ഒരുപാട് വെള്ളം വേണ്ട. എന്നാലും കുറച്ച് വെള്ളം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പക്ഷേ നമ്മൾ പച്ചവെള്ളം ഡയറക്റ്റ് ചേർക്കില്ല, വെള്ളം ചൂടാക്കിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ പച്ചവെള്ളം ഡയറക്റ്റ് ചേർക്കുമ്പോൾ ഒരു രുചി വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഉപ്പ് കൂടി പോകാൻ പാടില്ല. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് മാത്രമേ പാടുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തുകൊണ്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് പോരാത്ത രണ്ടാമത് ചേർക്കാം. ഉപ്പ് കൂടി പോയി കഴിഞ്ഞാൽ അത് കുറയ്ക്കാൻ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് ഇതിനി അടച്ചു വെച്ച് കുറച്ച് നേരം ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കി കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില അതും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇത് ഇത്ര ഇരുന്ന് ഇതൊന്ന് ഒന്നുകൂടെ ആവി കയറണം. ആവി കയറി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ PepperChicken റെഡി ആയോ എന്ന് നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട് നമ്മുടെ PepperChicken റെഡി ആയിട്ടുണ്ട്. ഇനി കണ്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് വളരെ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നല്ല ഡെലീഷ്യസ് ആണ് കാണാൻ, നല്ല ടേസ്റ്റിയുമാണ്. ഞങ്ങൾ ടേസ്റ്റൊക്കെ ഒന്ന് ഉപ്പൊക്കെ നോക്കിയായിരുന്നു. വളരെ നല്ലൊരു രീതിയിൽ നമുക്ക് ഒത്തിരി ചിക്കനൊന്നും ആവശ്യമില്ല. സ്പൈസിയാണ്, നല്ല സ്പൈസിയുമാണ്. കാരണം ഗരം മസാലയും കുരുമുളകിൻ്റെ ഒക്കെ ആ മിശ്രിതം അങ്ങോട്ട് ചേരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനകത്തേക്ക് അപ്പോൾ വളരെ ടേസ്റ്റിയും നല്ല സോസിയാണ്. പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്കിനി ഇത് ഒരു ചെറിയ പാത്രത്തിലേക്ക് നമുക്കിത് പകർന്നു വെക്കാം. അപ്പോൾ നമ്മുടെ PepperChicken റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, അതുപോലെ കുറവുകളൊക്കെ ക്ഷമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തുടർന്നും കിട്ടുവാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.